ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു ഫേസ് മാസ്കാണ് ട്രൈ ചെയ്യാൻ പോണത്. ഒരു പാർവതി കൃഷ്ണൻ്റെ വൈറലായിട്ടുള്ളൊരു ഫേസ് മാസ്കാണ് കേട്ടോ ഇത്. അപ്പം നമുക്കതിനായിട്ട് കോഫി പൗഡർ വേണം. അപ്പോൾ ഇത് ഞാൻ രണ്ട് പാക്കറ്റ് കോഫി പൗഡർ ഇതിൽ ഇടണുണ്ട് കേട്ടോ. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കോഴിമുട്ടയുടെ വെള്ളയും കൂടി ഇടാം. വെള്ളം മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളം ഉള്ളതുകൊണ്ട് എല്ലാം കൂടി മിക്സ് ആയെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതേപോലെ കിട്ടും, ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പം നമുക്കിത് കുറച്ച് ടിഷ്യൂ പേപ്പറിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അതിനുവേണ്ടി ഞാൻ കട്ട് ചെയ്തതാണ്. അങ്ങനെ ദേ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഇനി നമുക്ക് നല്ല ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ഇനി ഈ പാക്ക് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് കൈ കൊണ്ട് തേക്കണമെങ്കിൽ തേക്കാം. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ച് ഇതേപോലെ എല്ലായിടത്തും ഇങ്ങനെ തേച്ച് കൊടുക്കണേനെ. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ടിഷ്യൂ ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫേസ് ഈ പാക്ക് അപ്ലൈ ചെയ്തതുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. അങ്ങനെ ഇതേ ബാക്കിയുള്ള ടിഷ്യൂവും കൂടി ഇതേപോലെ എല്ലായിടത്തും നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഫസ്റ്റ് കോട്ടിങ് അടിച്ചിട്ട് എല്ലായിടത്തും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണേനെ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത പീസൊക്കെ ഞാൻ തന്നെ കൈ കൊണ്ട് കുറച്ചൊക്കെ കീറെടുത്തിട്ടോ. എനിക്ക് തോന്നി നമ്മൾ കട്ട് ചെയ്ത് വെറുതെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കറക്റ്റ് പൊസിഷനിൽ കിട്ടുമെങ്കിൽ നമ്മൾ തന്നെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസൊക്കെ ആക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് കട്ട് ചെയ്തു. ഇനി ഇതേ രണ്ടാമത്തെ കോട്ടിങ് അടിക്കണേണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോട്ടിങ് ഇതേപോലെ നേരത്തെ ചെയ്ത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ഇതേപോലെ തന്നെ ടിഷ്യൂ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ ചെയ്തല്ലേ, പിന്നെ ടിഷ്യൂ ഒക്കെ ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഇപ്പോൾ ഒരു എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ രാവിലെ തന്നെ മോർണിംഗ് ആ തല ഫംഗ്ഷൻ പോണതിൻ്റെ കുറച്ച് ഒരു മണി രണ്ട് മണിക്കൂറൊക്കെ മുമ്പേ ഇത് ചെയ്ത് നമുക്ക് ഫംഗ്ഷനൊക്കെ പോയാൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എല്ലാം പോവും. പിന്നെ സ്കിന്നിന് നല്ലൊരു പ്രത്യേക ഒരു ബ്രൈറ്റ്നെസ്സും ഫീൽ ചെയ്യും കേട്ടോ നമുക്ക്. അപ്പോൾ ദേ അതും കൂടി ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത കോട്ടിങ്ങും കൂടി അടിക്കണേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പ്രാവശ്യമാണ് ഇത് ടിഷ്യൂ ഒട്ടിച്ചത്. നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം, പിന്നെ ഉണങ്ങാൻ ടൈം എടുക്കും. ഇനി നമുക്ക് ഉണങ്ങാനായിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഞാനിത് ഫുള്ള് പിന്നെയും കൂടി ഒരു കോട്ടിങ് അടിച്ചിട്ട് ഇനി ഞാൻ ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാൻ പോണേ കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് കോട്ടിങ്ങും കൂടി അടിച്ചു. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഒലിച്ചെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇനി അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം.
പരമാവധി ആരും ഇല്ലാത്തപ്പോൾ ചെയ്യുന്നത് നല്ലത്. കാരണം ഇനി ആരെങ്കിലും കണ്ട് നമ്മളെ പേടിക്കണ്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ഞാൻ ഒലിച്ചെടുക്കാൻ പോണേണ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ ഒലിച്ചെടുക്കുന്നത്. ഇത് ഒലിച്ചെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം മുകളിലൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിയിൽ കുറച്ചും കൂടി ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രം ഒലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ അവിടെ നിന്നൊക്കെ പോരാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല വേദന എടുക്കും, കുറച്ച് ഒരു പൊടിക്ക് വേദനയൊക്കെ എടുക്കും കേട്ടോ. നല്ലോണം ഉണങ്ങണം, അടിയിലത്തെ കുറച്ചും കൂടി ഉണങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഇത് എല്ലാം നല്ല രീതിയിൽ ഒലിച്ച് കളഞ്ഞിട്ടോ.
അപ്പോൾ ദേ ഫേസ് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ടോ. ഇനി നമുക്കൊന്നും കൂടി വാഷ് ചെയ്യാം. മുട്ടയുടെ വെള്ളം ചേർത്തോണ്ട് മുട്ടയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഫേസൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത് മക്കളെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.